കാഴ്ച പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും തന്റെ ഇച്ഛാശക്തി കൊണ്ട് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ജിബി ജോസിന് ജന്മനാടിന്റെ ആദരം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ചരിത്രത്തിൽ Premodern State in Colonial Malabar എന്ന വിഷയത്തിലാണ് ജിബി ഡോക്ടറേറ്റ് നേടിയത്. പെരുവല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ അധ്യാപികയാണ് ജിബി. ജന്മനാ കാഴ്ചയില്ലാത്ത ജിബി ചിറ്റാട്ടുകര കിഴക്കേത്തലയിലെ അധ്യാപകരായ പുലിക്കോട്ടിൽ ജോസ് ബ്ലസി ദമ്പതികളുടെ മകളാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഹിസ്റ്ററി റാങ്ക് ജേതാവുമായിരുന്നു. ജിബിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാൻ നിരവധി പേരാണ് വീട്ടിലെത്തുന്നത്.
U G C national eligibility ടെസ്റ്റിൽ ജെ ആർ എഫോട് കൂടി പാസ്സായി. അപ്പോൾ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്തപ്പോൾ അവിടെ ഒരു സാറ് തയ്യാറായി ഗൈഡാവാനായിട്ട്. അങ്ങനെ രണ്ട് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തി ഏഴിന് യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡി സ്റ്റാർട്ട് ചെയ്തു.